കെ കരുണാകരന് ഇനിയൊരു ചീത്തപ്പേര് ഉണ്ടാക്കില്ല. ചവിട്ടി പുറത്താക്കിയാലും താൻ ഇനി കോൺഗ്രസ് വിട്ട് പോകില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം മുരളീധരൻ കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടാക്കുമെന്ന് വിചാരിച്ചവരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കെ മുരളീധരന്റെ ഇപ്പോഴത്തെ നിലപാടുകളെല്ലാം. ഏറ്റ വലിയ പരാജയത്തോടെ ഇനി മത്സര രംഗത്തേക്കില്ലെന്ന് പറഞ്ഞാണ് മുരളീധരൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങിപ്പോയത്. എന്നാൽ മുരളീധരന്റെ തീരുമാനവും ലക്ഷ്യവും വട്ടിയൂർക്കാവോ നേമമോ ആണെന്ന കാര്യം ഉറപ്പാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നതും. അപ്പോഴാണ് കോൺഗ്രസിന്റെ വയനാട് ക്യാമ്പിൽ നിന്ന് മുരളീധരൻ വിട്ടുനിന്നത് വലിയ ചർച്ചയായി മാറുന്നതും. എന്നാൽ അതിന് കൃത്യമായ വിശദീകരണവുമായാണ് ഇപ്പോൾ കെ മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നത്. തൃശൂരിലെ തോൽവി ചർച്ച ചെയ്യേണ്ട എന്ന് കരുതിയാണ് വയനാട് ക്യാമ്പിൽ താൻ പങ്കെടുക്കാതിരുന്നത് എന്നാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. ടി എൻ പ്രതാപനും ഷാനിമോൾ ഉസ്മാനും വയനാട് ക്യാമ്പിൽ തനിക്കെതിരെ ഒരു വിമർശനവും ഉന്നയിച്ചിട്ടില്ല എന്നും അവർ തന്നെ രാവിലെ ഫോണിൽ വിളിച്ച ഇക്കാര്യം പറഞ്ഞു എന്നുമാണ് കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പ്രചാരണത്തിൽ സജീവമാകുമെന്നും അദ്ദേഹം ഉറപ്പു പറയുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകിയത് സ്വാഗതാർഹമാണെന്ന് പറഞ്ഞ മുരളീധരൻ കെ സുധാകരന് കണ്ണൂരും ചെന്നിത്തലയ്ക്ക് കോഴിക്കോടും നൽകിയത് നല്ല തീരുമാനമാണെന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഓരോയിടത്തും നേതാക്കൾ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തനം നടത്തണം, അല്ലാതെ ഓടി നടന്ന് പ്രസംഗിച്ചാലൊന്നും പാർട്ടി നന്നാവില്ല എന്നും മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. തന്റെ വോട്ട് തിരുവനന്തപുരത്താണെന്നും അവിടുത്തെ ചുമതല പി സി വിഷ്ണുനാഥിനാണെന്നും പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന് പൂർണ്ണ സഹായവുമായി കൂടെ ഉണ്ടാകുമെന്ന ഉറപ്പും നൽകുന്നുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും കെ മുരളീധരൻ പറയുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫ് ക്യാമ്പിന് ലഭിച്ച വലിയ വിജയം നേതാക്കൾക്കും പ്രവർത്തകർക്കും വലിയ ഊർജം തന്നെയാണ് പകർന്നു നൽകിയിരിക്കുന്നത്. ആ ഊർജം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും അതുവഴി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി അരയും തലയും മുറുക്കി തന്നെയാണ് കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും പ്രവർത്തനത്തിന് ഇറങ്ങുന്നതും. സംസ്ഥാന നേതാക്കന്മാർക്ക് ഓരോ ജില്ലകളുടെയും ചുമതല കൊടുത്ത് വിജയസാധ്യതയുള്ള മുഴുവൻ പഞ്ചായത്തുകളും പിടിക്കുകയും മറ്റുള്ള പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകളിൽ മിന്നും വിജയം നേടാൻ സാധിച്ചുവെങ്കിലും സിറ്റിംഗ് സീറ്റായിരുന്ന തൃശൂർ കൈവിട്ടുപോയത് യു ഡി എഫിന് ചെറിയ നാണക്കേടൊന്നുമല്ല സൃഷ്ടിച്ചിരിക്കുന്നതും. ലീഡറുടെ മകൻ കെ മുരളീധരൻ തോറ്റു എന്നതിനേക്കാൾ ആഘാതമാണ് അവിടെ ബി ജെ പി ജയിച്ചത് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. അത് മറികടക്കുക തന്നെയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യവും. എന്തായാലും ഗ്രൂപ്പ് പോര് മറന്ന് കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി നിന്നാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാൻ സാധിക്കുമെന്ന ബോധം തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമുള്ളത്. പക്ഷേ പാർട്ടി കോൺഗ്രസ് ആണ്, മുന്നണി യു ഡി എഫ് ആണ്. എന്ത് സംഭവിക്കുമെന്നത് പ്രവചനാതീതം തന്നെയാണ്.